എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട് വൃത്തിയായിരിക്കാൻ വേണ്ട കുറച്ച് ശീലങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ വീട് എപ്പോഴും നമ്മൾ വൃത്തിയാക്കി വെക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും എത്ര വൃത്തിയാക്കിയാലും ഒരു അടക്കം ചിട്ടയില്ല എന്ന് തോന്നാറുണ്ട്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒരുപാട് ക്ലീൻ ചെയ്ത് കഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും നല്ലപോലെ നീറ്റും ക്ലീനും അതുപോലെ തന്നെ അടക്കം ചിട്ടയോടും കൂടെ ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അധികം താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീട് എപ്പോഴും നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വീടിൻ്റെ ഡോറിൻ്റെ മുന്നിലായിട്ട് ഒരു ചവിട്ടി സൂക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഡോർ മാറ്റ് നമ്മൾ മുൻവശത്ത് ഇടുവാണെങ്കിൽ അഴുക്കുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് നമ്മുടെ ചെരുപ്പൊക്കെ ഊരിയിട്ട ശേഷം ആ മാറ്റിലൊന്ന് ചവിട്ടി തൂത്തിട്ട് അകത്തേക്ക് കയറുകയാണെങ്കിൽ അധികം അഴുക്കുകളും പൊടികളും ഒന്നും നമ്മുടെ കാലിലൂടെ അകത്തേക്ക് കയറില്ല. മാത്രമല്ല നല്ല പോലെ വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഡോർമാറ്റ് വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ഗ്രിപ്പുള്ളത് നോക്കി വാങ്ങണം. അല്ലാന്നുണ്ടെങ്കിൽ അത് തെന്നിപ്പോവും, നമ്മൾക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് അത് കിടക്കില്ല, പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ല ഗ്രിപ്പുള്ള മാറ്റ് നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ ഇത് യൂസ് ചെയ്യാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഫ്രഷായിട്ടും ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കർട്ടനുകൾ വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ കർട്ടനുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കർട്ടനുകൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് പൊടിയായി കിടക്കുന്ന ഒരു വസ്തുവും കൂടിയാണ് ഈ കർട്ടനുകൾ എന്നുള്ള കാര്യം ഓർമ്മിക്കുക. അപ്പോൾ നമ്മൾ യഥാസമയം കർട്ടനുകൾ മാറ്റി അത് അലക്കി ക്ലീൻ ചെയ്ത് വെക്കുക. മാസത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ചെയ്യുക. പക്ഷേ കർട്ടനുകളിലെ പൊടിയൊക്കെ നമ്മൾ റെഗുലറായിട്ട് തട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച്, അതും അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കർട്ടനുകളിലെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക. പ്രത്യേകിച്ച് കർട്ടനുകളിൽ പൊടിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഫ്രഷ്നെസ് കിട്ടാനും കൂടി കർട്ടനുകൾ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കർട്ടനുകൾ വാഷ് ചെയ്യുക, അതുപോലെ അതിൽ പൊടിയില്ല എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ എന്തെങ്കിലും മൈൽഡായിട്ടുള്ള പെർഫ്യൂമുകൾ അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിലൊക്കെ അതിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും നിലനിൽക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി വീട് വൃത്തിയായിരിക്കാൻ വേണ്ട അടുത്ത ശീലം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ടേബിളുകൾ എപ്പോഴും നീറ്റായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡൈനിങ് ടേബിള്, സ്റ്റഡി ടേബിള്, അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ എത്ര ടേബിളുകളുണ്ടോ അത്രയും ടേബിളുകൾ നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുക. നീറ്റായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് ഒരുപാട് സാധനങ്ങൾ വലിച്ചു വാരിയിടാതെ എന്തെങ്കിലും സാധനങ്ങൾ നമ്മളതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ടെങ്കിൽ അത് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ മാറ്റി അവിടെ നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇടുക. പൊടി, അഴുക്ക് കാര്യങ്ങളൊന്നും വരില്ല എന്ന് നമുക്ക് അതുവഴിയും ഉറപ്പുവരുത്താൻ പറ്റും. മാത്രമല്ല ഒരു ഫ്രഷ് ലുക്ക് നമുക്ക് നമ്മുടെ വീടിന് നൽകാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ വീട് വൃത്തിയാക്കി വെക്കുന്നതിൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ ബെഡ്.
നമ്മുടെ ബെഡിൽ എപ്പോഴും അലങ്കോലമായിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ തലയണകളൊക്കെ സ്ഥാനം മാറി കിടക്കുകയാണ്, അതുപോലെ ബെഡ്ഷീറ്റ് നല്ലപോലെ അല്ല കിടക്കുന്നതെങ്കിൽ നമ്മൾ മുറിയിലേക്ക് കയറുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല, മാത്രമല്ല ഒരു വൃത്തിയും നമുക്ക് തോന്നില്ല. അപ്പം നല്ല വൃത്തിയുള്ള കിടക്ക കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു നല്ലൊരു സന്തോഷം തോന്നും. അപ്പം ബെഡ് എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും വിരിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് നമ്മുടെ തറ. എപ്പോഴും നമ്മുടെ ഫ്ലോറ് നല്ല പോലെ നീറ്റായിട്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഐശ്വര്യമായിരിക്കും നമുക്ക് തോന്നുക. സാധനങ്ങളൊക്കെ ഒരുപാട് കിടക്കാതെ അഴുക്കുകളൊന്നും ഇല്ലാതെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് നല്ല സന്തോഷം തോന്നും. അപ്പം നമ്മൾ ഫ്ലോർ എപ്പോഴും നല്ല പോലെ ക്ലീനായിട്ട് വെക്കണം. നമ്മൾ വീട് വൃത്തിയാക്കി വെക്കുമ്പോൾ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണ് നമ്മുടെ ഫ്ലോറ്. നമ്മൾ മിക്കവാറും തന്നെ ജനലിലെ പൊടി അല്ലെങ്കിൽ സോഫയിലെ പൊടിയൊന്നും അടിച്ചില്ലെങ്കിലും തുടച്ചില്ലെങ്കിലും നമ്മൾ തറ എന്നും അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തറ തുടയ്ക്കുമ്പോൾ എപ്പോഴും നല്ല ക്ലീനറുകൾ ഉപയോഗിച്ച് തറ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമ്മുടെ തറ നന്നായിട്ട് വെട്ടിത്തിളങ്ങാനും സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട് വൃത്തിയായിരിക്കാൻ വേണ്ട മറ്റൊരു ശീലമാണ് ഡ്രസ്സുകൾ ഇങ്ങനെ കുന്നുകൂട്ടി ഇടാതിരിക്കുക. പലപ്പോഴും നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഒരു കസേര കാണും. നമ്മൾ അലക്കി കഴിഞ്ഞ് ഉണങ്ങിയ തുണികളൊക്കെ കൊണ്ടുവന്ന് ആ കസേരയിൽ തള്ളിയിടും, പിന്നെ എപ്പോഴെങ്കിലും മടക്കാമെന്ന് ഓർത്തിട്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ മിക്കവാറും അത് അവിടെ കിടന്ന് പിന്നെ ഏതെങ്കിലും ഒരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊക്കെ കയറി വരികയാണെങ്കിൽ ആ കസേരയിൽ മൊത്തം തുണികളൊക്കെ ആയിട്ട് അവിടെ കിടക്കും. അപ്പം അതൊരു വൃത്തികേടാണ്, മാത്രമല്ല ഒരു ഐശ്വര്യക്കേടുമായിട്ട് നമുക്ക് തോന്നും. അപ്പം നമ്മളെപ്പോഴും ഡ്രസ്സുകളൊക്കെ കറക്റ്റായിട്ട് മടക്കി അടക്കി ഒതുക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കസേരയിൽ, അതും അല്ലെങ്കിൽ ബെഡിൽ, ടേബിളിൽ അങ്ങനെയൊക്കെ കുന്നുകൂടിയിടുന്ന സ്വഭാവം മാറ്റുക. ഇപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി വരികയാണെങ്കിൽ ഡ്രസ്സ് മാറിയിട്ട് കസേരയിലിടുക, അല്ലെങ്കിൽ അലക്കിയ തുണികൾ കസേരയിലിടുക, മുഷിഞ്ഞ തുണികൾ കസേരയിലിടുക, അങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. അത് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ മുറിക്കും അതുപോലെ തന്നെ വീടിനും ഒക്കെ നല്ലൊരു വൃത്തിയും ഐശ്വര്യവും നമുക്ക് വന്നതായിട്ട് തോന്നും. ഇനി അടുത്തതായിട്ട് നമ്മൾ പാലിക്കേണ്ട മറ്റൊരു ശീലമാണ് നമ്മുടെ സ്റ്റൗ എപ്പോഴും വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. അടുക്കളയിൽ നമ്മൾ പലപ്പോഴും ഫുഡ് പാകം ചെയ്യുമ്പോൾ സ്റ്റൗവിൽ എണ്ണ തെറിക്കും, അല്ലെങ്കിൽ കറികളുടെ ചാറ് വീഴും, അങ്ങനെ പലപ്പോഴും സ്റ്റൗ വൃത്തികേടാവാറുണ്ട്. പക്ഷേ ഒരു വൃത്തിയുള്ള അടുക്കള നോക്കുമ്പോൾ അതിൻ്റെ സ്റ്റൗ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നതെന്നുള്ളത്. അപ്പോൾ സ്റ്റൗ എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ എണ്ണ തെറിക്കും, കടുക് തെറിക്കും, അതും അല്ലെങ്കിൽ കറികളുടെ ചാറൊക്കെ വീഴും. അത് ആ വീണ സെക്കൻഡിൽ തന്നെ തുടച്ച് കളയാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ അതൊക്കെ തുടച്ച് നല്ല നീറ്റാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റൗവും അതുപോലെ തന്നെ അടുക്കളയും കാണാനായിട്ട് നല്ലൊരു ഐശ്വര്യമായിരിക്കും, മാത്രമല്ല നല്ല വൃത്തിയും ഉണ്ടാവും. അപ്പോൾ വൃത്തിയുള്ള അടുക്കള നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിന് വൃത്തി നൽകുന്ന മറ്റൊരു കാര്യമാണ് അടുക്കളയിലെ കൗണ്ടർ ടോപ്പ്. അപ്പം നമ്മുടെ അടുക്കളയിലുള്ള കൗണ്ടർ ടോപ്പ് അല്ലെങ്കിൽ സ്ലാബിലൊക്കെ ഒത്തിരി സാധനങ്ങൾ വലിച്ചു വാരി വെക്കാതെ, പാത്രങ്ങളൊക്കെ കുത്തി നിറച്ച് വെക്കാതെ എപ്പോഴും നീറ്റായിട്ടും ക്ലീനായിട്ടും വെക്കുകയാണെങ്കിൽ കാണാൻ തന്നെ നല്ലൊരു ഐശ്വര്യമാണ്, നല്ലൊരു വൃത്തി ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും കുത്തി നിറച്ച് അടുക്കളയിലെ കൗണ്ടർ ടോപ്പിൽ വെക്കാതിരിക്കുക, അത്യാവശ്യമുള്ള സാധനങ്ങൾ വെക്കുകയും വേണം. അപ്പം അതിനായിട്ട് കറക്റ്റായിട്ട് സ്ഥലത്ത് ആവശ്യമുള്ള സാധനങ്ങൾ വെക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്തതൊക്കെ കൗണ്ടർ ടോപ്പിൽ നിന്ന് എടുത്ത് മാറ്റുക. എപ്പോഴും നമ്മൾ ഫോട്ടോസിലൊക്കെ പല അടുക്കളയുടെയൊക്കെ ഫോട്ടോകൾ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള അടുക്കള എപ്പോഴും എങ്ങനെയായിരിക്കും? കൗണ്ടർ ടോപ്പ് നല്ല ക്ലീൻ ആയിരിക്കും, അതുപോലെ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതിരിക്കും. അപ്പോൾ നമുക്ക് കാണാനൊരു നല്ല ഭംഗി തോന്നാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ അടുക്കളയിലെ കൗണ്ടർ ടോപ്പ് നല്ല നീറ്റും ക്ലീനായിട്ട് വെക്കുവാണെങ്കിൽ നമ്മുടെ അടുക്കളയ്ക്ക് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അതുവഴി നമ്മുടെ വീടിനും നല്ലൊരു ഐശ്വര്യം വരികയും ചെയ്യും. ഇനി നമ്മുടെ വീട് വൃത്തിയായിരിക്കാൻ വേണ്ട മറ്റൊരു ശീലമാണ് നല്ലൊരു ലോണ്ട്രി റൊട്ടീൻ കീപ്പ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ അലക്കുന്നതിന് ഒരു റൊട്ടീൻ കീപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ തുണികളൊന്നും ഒരുപാട് മുഷിഞ്ഞ് കുന്നുകൂടി കിടക്കില്ല. മാത്രമല്ല അതിങ്ങനെ മുഷിഞ്ഞ് കിടക്കുന്നു കഴിഞ്ഞാൽ ഒരു സ്മെല്ലും വരും. അപ്പോൾ അങ്ങനത്തെ സ്മെല്ല് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒട്ടും ഒരു പോസിറ്റീവ് എനർജി ഒന്നും ഉണ്ടാവില്ല. അപ്പം മുഷിഞ്ഞ തുണികൾ യഥാസമയം അലക്കി അത് ഉണക്കി എടുത്ത് വെക്കുന്നു എന്നുള്ളത് 100% ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വൃത്തിയുള്ള വീടിന് വേണ്ട മറ്റൊരു ശീലമാണ് വൃത്തിയുള്ളൊരു ബാത്റൂം. നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദുർഗന്ധമൊന്നും ഇല്ലാത്തൊരു ബാത്റൂം, അതുപോലെ തന്നെ നീറ്റായിട്ടുള്ളൊരു ബാത്റൂം എന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊരു ഗസ്റ്റ് വന്നാൽ നമുക്ക് ബാത്റൂമിൽ പോകണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് തോന്നില്ല, നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല നീറ്റും ക്ലീനും ആണെങ്കിൽ. അപ്പോൾ നല്ല നീറ്റും അതുപോലെ തന്നെ ക്ലീനും ആയിട്ടുള്ളൊരു ബാത്റൂം സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബാത്റൂം ക്ലീനിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നല്ല പോലെ നീറ്റായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വൃത്തിയുള്ള വീടിന് വേണ്ട 10 ശീലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.